പൂത്തിട്ടും കായ്കളില്ലാതെ റംബൂട്ടാൻ. കനത്ത വേനൽ ചൂടിൽ പൂക്കൾ വ്യാപകമായി കരിഞ്ഞുപോയതായി കർഷകർ പറയുന്നു. റബ്ബറിന് ബദലായി റംബൂട്ടാൻ തോട്ടങ്ങൾ നട്ടുവളർത്തുന്നവർക്ക് വലിയ സാമ്പത്തിക നഷ്ടം തന്നെ ഉണ്ടായേക്കും.
റബ്ബർ തോട്ടങ്ങൾ വെട്ടിമാറ്റിയെടുത്ത് കർഷകർ വിജയകരമായി പരീക്ഷിച്ചു വന്ന റംബുട്ടാൻ തോട്ടകൃഷി ഈ വർഷം പ്രതിസന്ധി നേരിടുകയാണ്. കനത്ത വേനൽച്ചൂടാണ് പ്രതിസന്ധിക്ക് കാരണമായത്. വേനൽച്ചൂടിൽ നനയ്ക്കാത്ത തോട്ടങ്ങളൊന്നും ഇപ്പോൾ പൂവിട്ടിട്ടില്ല. ചെറുമഴകൾ പെയ്യാൻ തുടങ്ങിയതിനു ശേഷം മാത്രമാണ് തോട്ടങ്ങളിപ്പോൾ പൂവിടുന്നത്. നനച്ച തോട്ടങ്ങൾ നേരത്തെ പൂത്തെങ്കിലും കായ്പിടുത്തം തീരെയില്ല എന്ന് കർഷകർ പറയുന്നു. വെയിലേൽക്കുന്ന ശാഖകളിലെ കുലകളിലെ പൂക്കളെല്ലാം കരിഞ്ഞു വീഴുകയാണ്. നിറയെ കുലയായി കായ്കൾ പിടിച്ചിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ ഒന്നോ രണ്ടോ കായ്കൾ മാത്രമാണ് കാണാൻ കഴിയുന്നത്. വിളവിൽ വലിയ ഇടിവുണ്ടാകുമെന്നാണ് കർഷകർ ആശങ്കപ്പെടുന്നത്. മാത്രവുമല്ല, വൈകി പൂത്തതുമൂലം ശക്തമായ കാലവർഷത്തിൽ കായകൾ കൊഴിഞ്ഞു വീഴാനും സാധ്യതയുണ്ട്. റബ്ബറിന് പകരം ആദായകരമായി കൃഷി ചെയ്യുന്ന നിലയിലാണ് പലരും ഇപ്പോൾ റംബുട്ടാനെ കണ്ടിരുന്നത്. മെയ് മാസത്തോടെ കായകൾ ഏറെക്കുറെ വളർച്ച എത്തുമായിരുന്നു. മുൻകാലങ്ങളിൽ ശക്തമായ മഴയ്ക്ക് മുൻപേ വിളവെടുപ്പും പൂർത്തിയാക്കാൻ കഴിയുമായിരുന്നു. മൂപ്പെത്തിയ കായകൾ കച്ചവടക്കാർ വന്ന് അടങ്കൽ എടുക്കുന്നതാണ് രീതി. ഇവർ കായ്കളെ വലയിട്ടാണ് സംരക്ഷിക്കുന്നത്. നല്ല നിലയിൽ പഴുത്ത കായ്കൾ ആവശ്യാനുസരണം ശേഖരിച്ച് വിപണിയിൽ വിൽക്കുന്നതായിരുന്നു പതിവ്. ഈ നിലയിൽ സംരക്ഷിക്കപ്പെടുന്ന റംബുട്ടാൻ ചെടികൾ റബ്ബറിനേക്കാൾ വരുമാനം നൽകിയിരുന്നതായാണ് കർഷകർ പറയുന്നത്. പെട്ടെന്ന് കേടാകാത്ത പഴം എന്ന പ്രത്യേകതയുള്ളതുകൊണ്ട് മാർക്കറ്റിങ്ങും എളുപ്പമായിരുന്നു. എന്നാൽ ഇതിനെയെല്ലാം ഇക്കൊല്ലത്തെ വേനൽ തകിടം മറിച്ചിരിക്കുകയാണ്. ഈ വർഷം ചെടികൾ വൈകി പൂക്കുന്നത് മൂലം അടുത്ത വർഷം സ്വാഭാവികമായും കായ്കൾ ഉണ്ടാകുന്നതും വൈകിയായിരിക്കും.